ണി തിരുവനന്തപുരം കേന്ദ്ര സംസ്കൃതപരിപാട്യം ശ്രീ ശങ്കേണ വിരചിത മാതൃപഞ്ചകം കൃതി അധികൃത്ഭാഷണം ശൂയതീദേവി എസ് दद्याम्यहं तण्डुलमेव शुष्कम् अम्बेदिता देदि शिवेदि तस्मिन् प्रसूतिकाले यदवोच्च उच्चैः कृष्णेदि गोविन्द हरे मुकुन्द इति जनन्येऽहोरिजितोऽयमञ्जलिः आस्तां तावदीयं प्रसूतिसमये दुर्वारशूलव्यता नैरुज्यं तनुशोषणं मलमयि सय्या च संवल्सरी एकस्याभिनगर्भभारभरण क्लेशस्य यस्या क्षमः दातुं तस्यै जनन्ये नमः गुरुकुलमुपसृत्य स्वप्नकाले तु दृष्ट्वा यदि समुचितवेषं प्रारुतो मां तुमुच्चैः गुरुकुलमदः सर्वं प्रारुदत्ते समक्षम् चरणयोस्ते मादरस्तु प्रणामः न दत्तं मादस्ते मरणसमये तोयमभि वा स्वदा दत्ता मरणदिवसे श्रार्थविधिना न जप्त्वा मादस्ते मरणसमये तारकमनुः अकाले सम्प्राप्ते मयि നമസ്കാരം അഹം അദ്വൈത ശ്രീ ശങ്കരാചാര്യേണ വിരചിതം മാതൃപഞ്ചകം ഇതി ദൃശ്യമാനം എം ശ്ലോകം അധികൃ കിഞ്ചി വെക്തം ഇച്ഛാ അസ്ൻ കൃതൗ അസ്മാകും മാധു മഹിമാൻ ദ്രഷു ശക്തേ അഷ്ടമഭൂമി പ്രതി ദൃഷ്ട്വാൻഷ്യമാണ ീശംകര സ്വു സമീപം പ്രേക്ഷിത മാം ദൃഷ്ടും തക്ഷണം അഹം ഇതി ദ്രൻ തണം അത്രമിഷ്യതിമീടെ സ്വുത്രം പ്രത്യാഗതി സ്മ മഹാതപനീശ്ശവിധേ സ ഗോളികാപാദം പുണ്യത്മാതാ ഗോളിഗാദം മാതൃ അന്ത്യഷ്ടിസമയേ ശ്രീ ശങ്കരഹ പഞ്ചശ്ലോകാൻ ശര പഞ്ചശ്ലോകൻ അപായത് പ്രസിദ്ധ അസ്ൻ മാതൃപഞ്ചേ മാതമാൻ വർണ്ണയ അവിൻകാളെ ശാസ്ത്രസാങ്കേതികവിദ്യൂ സർക്ഷു ക്ഷേത്രം വയം അനേകം സമയാധാരണ ചിമുഖീം കഴുകഗുപ്തര വികസന പ്രസാര ചിരി സംശോധനം വർത്തമാന അതി परन्तु अस्माकं जीवने युवानां पीडीयां दीर्घतरः पीडी अस्ति तत्त्वं तु अस्ति यद् वयं बहवः समस्याः न पश्यामः तद् दृष्टुं वा सूचयितुं वा तस्य परिहारं वयं न प्रयतेम नवमाध्यमानाम् आगमनं तस्य दुरुपयोगं च अस्माकं युवतयः अधिकांशरीत्वा स्वाधीनं कुर्वन्ति ത്രിസഹസ്രശതി വർഷ അനന്തരം അസ്മാക്കം യുവതയുഖർ പരിവർത്തന വിന വർദ്ധമാന പരിവർത്തനം ആശാവഹ് ദ്സഹസ്രംശതി യൂത് ദൂരവാണി അതിക അനർഷ ആസീത് പഞ്ചാ തത് കോവിഡ് കാളാനന്തരം ബാല്യഹസ്തസ്മ തരം തേ ഛാത്ര സ്വീകൃത്യ അനിയന്ത്രേണ പ്രയോഗം കത്തം ആരബ്ധവന്ത തത്പൂം ദൂരവാണിം വിദ്യു ചാലാതെ യേ അപ്രതീക്ഷിതേണ സ്വഹസ്താണവന്ത താ ദുരുപയോഗം പ്രതികൃത പാഠ്യകട്യേതരകദേശേഷ ദൂരവാണിന് ഉപയോഗ അപരിഹാര വിഷയ അഭവത് അദ്ദേഹത്തിവർത്തനു പ്രധാന കാരണഭൂതമാധ്യമാനം അനൈശി ദുരുപയോഗ ഏതെ ദുരാചാര ദുഷ്ടചിന് സജ്ഞാദ അഭവത് വിദ്യാലിപൂർണ സമ്പിക്സംബന്ധന ഭിന്നിന്നിന് സ്ഖലിത ഛാത്രം സ്വഭാവവിധിയ കാരണഭൂത അദ്ദേഹത്തി വർത്തമാനസായ യുവാഹുമാനം ചുക്കേണ്ട ൂല്യ ഉത്പനം അവലോകനം കത്തം അശക്തം അതി ഗുരുജനം പ്രതി ഛാ വിപരീതചിന് ചുദിനം വർധയ ക്രൂരാചാരസഹിഷ്ണുത ബാലകു ഇത് എുർഗുണ യുവാന അഭിവർദ്ധയേത അധികം മഹൂർണ്ണ ഭരബവാൻ കം സമാധാനമസ്തി േതൃം അവശ്യം അവജ്ഞ വ്യവഹാര ദുർഘടന ഇയാദീന ഭൂമിക്കു സർവസാരണം വേണ്ട പശ്യാ അസ്മാതിലകോഭാവ ചിന്ത മാതാപിതര തുച്ഛകാരണ സ്വതരൗ മാരം താൻ പ്രേരും കെ മുഖ്യഘടകാതി അസംബന്ധ മാദകൃണം വർധമാനസതിഷു താച മാതൃ പ്രതിധ്യാർം ആഗാപന ജീവന ശൈലിദ് വർധമാന കോഭിസന്ദതി അപഥസഞ്ചാരീണ നാദൃശ് ദുഷ്ടവർണ അസഖ്യം വേദിത് സത്യം ീന മനസിജാത സമസ്യം സമാധാനം കത്തരൗ അസമർ തേ വിചിത്രമൈത്രീം ഗ്രാ ആശ്രയം കൂടിയേം ഭയഭീതസ്മ ബാലകു ജനം അസാമാർഗിചിന്ധാരണഭൂത ತು ಏವಂ ಿರೌ ಬಾಳ ವಿವಿಧ ಸಾಮೀಪವೇ ಸ್ವಸಂತತಿ ಸಹಕೀಕರ ಪ್ರೌಢಾ ಎಕ್ರ ಆಹಾರೋಜನ ಗೃಹೀತ ಪ್ರವಚನೆ ಭಾಗೀವಾ ಪರಿವರೆ ಸಾಮ ಸು

അതാ ച രാജമാർഗ സഞ്ചരണി ഗാർഹിന്തരിക്ഷം ഗൃഹസന്തുലന പരിചരയാ എന്തോ ചേർത്ത് വയ ബാലൻ റിജുമാർ നേതു ശക്തപദസ്തം ചോദിച്ച മാതാപിതര അദ്ദേഹം ദുഃഖം പ്രാണി എന്താ अस्माकं परितः दुःखभूमिकः द्रष्टुं शक्यते ये जनाः धनाभिकार्यस्य उत्पीडकान् सहितुं शक्नुवन्ति यदा ते वृद्धाः भवन्ति तदा तेषां मातापितरौ दायित्वं भवन्ति भारते एतावता अनाथालैः वृद्धमन्दिरैः च उल्लङ्घनैः सह अस्माकं कैरल्यां राज्यात् ക്ഷരതൈരം അപ്പ അവഗന്തു ശക്ത പതരൗ സാഭവസുഖ്യേദന മൂല്യം ചയനം കത്തം ശക്വന്തി ഖി സർവസരിത്യാഗന സംന്യാസീശ്രേഷ്ട്രീ ശചാര്യ വിരചിത മാതൃപഞ്ചകർണ്ണയത്തി आस्तां तावदीयं प्रसूतिसमये दुर्वारशूलव्यदा नैरुज्यं तनुशोषणं मलमयि शय्या च संवल्सरी एकस्याभिनगर्भभारभरण क्लेशस्य यस्या क्षमः दातुं निष्कृतिमुन्नतो वितनया तस्यै जनन्ये नमः तस्य विचारः एव मम मातुः प्रसवस्य वेदनां कः वर्णयितुं शक्नोति शरीरं क्षुद्रं भवति यदा अहं गर्भावस्थायाम् असम् तानि दिनानि रुचिम् अन्नादिकार्यान् विहाय अतीव दुःखदिनानि च चिन्तितं न शक्नोति पृष्ठबालस्य परिचर्यायाः निद्राविहीनपरिचर्यायाः समयः च क्लिष्टदिनानि मम स्मृतिपदे अस्ति జీవని జీవనే వర్ధమానాయ మాద బహుకాలం కష్టం అనుభవించమ త్యాగపూర్ణ మాతీ ఉత్తరదాయ సంభవంతి తస్యం పూజాం పూజయ విశ్వచేత శ్రీ శంకర అతృపే మాదు మహత్వం సువర్ణం వర్ణయంతి మా అనుగ్రహమేవ అస్మాకం సకల ఐశ్వర్యాణం മൂലസ്തംഭ എത മൂലസ്തംഭ നിർമ്മം ജീവിതം അതീവ സുന്ദരം തസ്മാേ പ്രയതസ്വ അതൃപഞ്ചകളോകാൻ അത്ര ആലാപയതി മുക്തമണി ത് നയനം മേതി രാജേദി ജീവേതി ചിരസ്സുതാഥവ വാജിമാതാ ददाम्यहं तण्डुलमेव शुष्कम् अम्बेदि तादे शिवेदि तस्मिन् प्रसूदिकाले यदवोच उच्चैः कृष्णेदि गोविन्द हरे मुकुन्द इति जनन्ये अहोरिजितोऽयमञ्जलिः आस्तां तावदीयां प्रसूदिसमये दुर्वारशूलव्यदा नैरुज्यं तनुशोषणं मलमयि शय्या च संवल्सरी एकस्याभिनगर्भभारभरणा क्लेशस्य यस्या क्षमः दातुं निष्कृतिमुन्नतोऽभितमय तस्यै जनन्ये नमः गुरुकुलमुपसृत्य स्वप्नकाले तु दृष्ट्वा यदि समुच्चितवेषं भ्रारुतो मां त्वमुच्चैः गुरुकुलमदः सर्वप्रारुदत्ते समक्षम् चरणयोस्ते मादरस्तु प्रणामः न दत्तं मादस्ते मरणसमयेतोऽयमबी वा स्वधा वा नो दत्ता मरणदिवसे श्रार्थविधिना न जप्त्वा मादस्ते मरणसमये तारह मनुः अकाले सम्प्राप्ते मयि कुरु दयां माधुरतुल्यम् अस्मिन् विषयात् अहमत्र विररामः सृष्टिप्रजाभ्याम् परिपालयन्तु न्यायेन मार्गेण महिम्महिम्ना महिम्ना को ब्राह्मणेभ्योऽशुभमस्तु नित्यम् समस्ता सुखिनो भवन्तु ॐ शान्ति ശാന്തി ശാന്തി സംസ്കൃത ശ്രീ ശങ്കരാചാര്യേണ വിരചിത മാതൃപഞ്ചകം ഏകം പ്രഭാഷണം പ്രഭാഷക ദേവിക എസ് സംസ്കൃത സമാവാദ